ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി സ്വാദിഷ്ടമായൊരു അവൽ മിൽക്കാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും ഇതിനാവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമാണെന്നും നോക്കിയിട്ട് വരാം. അവൽ മിൽക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അവലാണ് എടുത്തിരിക്കുന്നത്. ഈ അവലൊന്ന് ചൂടാക്കിക്കൊണ്ട് വരാം നമുക്ക്. നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ഒന്നിങ്ങനെ പൊടിഞ്ഞു വരത്തക്ക ക്രിസ്പി ആകത്തക്ക രീ പരുവത്തിന് നമുക്ക് ചൂടാക്കിയെടുക്കാം. ഇത് ചൂടായി വരട്ടെ. ഇത് ഇപ്പം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ പൊടിയുന്ന ഒരു പരുവത്തിന് ചൂടാക്കിയെടുക്കുക. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അവൽ ഫ്രൈ ആക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ മൂന്ന് പാളയംകുടം പഴം എടുത്തിട്ടുണ്ട്. ഇത് പൊളിച്ച് പാത്രത്തിലാക്കിയിട്ടുണ്ട്. നമുക്ക് ഈ ഫോർക്ക് വെച്ചൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം. അപ്പം ഞാൻ പഴമൊക്കെ നന്നായിട്ട് ഉടച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആവശ്യമായ മധുരം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. കപ്പലണ്ടി വറുത്തത്, കുറച്ച് കോൺഫ്ലേക്സ്, തണുത്ത പാല്, കുറച്ച് ആപ്പിളും നേന്ത്രക്കായും കൂടെ മുറിച്ച് വെച്ചിട്ടുണ്ട് കുറച്ച്. പിന്നെ ആവശ്യമായ ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ഈ ഗ്ലാസ്സിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. പഴവും പഞ്ചസാരയും കൂടെ ഉടച്ചു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. അത് മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അവല്, ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അവല് ചേർത്ത് കൊടുക്കുക. അവല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ഫ്രൂട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ആവശ്യമായ പാല് ചേർത്ത് കൊടുക്കാം. പാല് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി കുറച്ച് കോൺഫ്ലേക്സ്, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കോൺഫ്ലേക്സ് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇത് സെറ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് മാത്രമേ എല്ലാം ചേർത്ത് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ കോൺഫ്ലേക്സ് ഒക്കെ പെട്ടെന്ന് തന്നെ അലിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി ഒരു സ്കൂപ്പ് ഐസ്ക്രീം കൂടെ ചേർത്ത് കൊടുക്കാം. ഐസ്ക്രീം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് അവല് ചേർത്ത് കൊടുക്കാം.
ഒരു സ്പൂൺ അവൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കപ്പലണ്ടി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടി ഇതിൻ്റെ പുറത്തേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഫ്രൂട്ട്സ് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ പാല് വീണ്ടും ഇതിൻ്റെ പുറത്തേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് കുറച്ച് ഐസ്ക്രീമും കൂടെ വെച്ച് കൊടുക്കാം. ഐസ്ക്രീം സ്കൂപ്പ് ചെയ്ത് വെച്ച് കൊടുക്കാം. കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടെ വെച്ച് കൊടുക്കാം നമുക്ക് ഇതിൻ്റെ പുറത്തേക്ക്. ഇപ്പോൾ സ്വാദിഷ്ടമായ അവൽ മിൽക്ക് റെഡിയായിരിക്കുകയാണ്. വളരെ ടേസ്റ്റിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ thanks.